കാവ്യ എന്നല്ല, കാവ്യ മാധവൻ എന്ന് ചേർത്ത് മാത്രമേ മലയാളികൾ എന്നും പറയാറുള്ളൂ. അതുകൊണ്ട് തന്നെ കാവ്യയെ പോലെ സുപരിചിതനായിരുന്നു മലയാളികൾക്ക് നടിയുടെ അച്ഛൻ മാധവനും. നീലേശ്വരം പോലുള്ള ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും വന്ന് തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന അഭിനേത്രിയായി കാവ്യ മാറിയതിന് പിന്നിലും അച്ഛൻ്റെ ത്യാഗങ്ങളാണ് കൂടുതൽ. മകൾ കുടുംബിനിയായിട്ടും എല്ലാ കാര്യത്തിലും ഒപ്പമുണ്ടായിരുന്നു അച്ഛനും. അച്ഛൻ്റെ വിയോഗത്തിൻ്റെ വിഷമത്തിലാണ് കാവ്യ. തൻ്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം തണലായി നിന്ന വ്യക്തിയാണ് കാവ്യ. കലാകാരിയാകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും അച്ഛനാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായി കാവ്യയുടെയും ദിലീപിനൊപ്പമാണ് കാവ്യയുടെ അമ്മയും അച്ഛനും ചെന്നൈയിൽ താമസമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന് വേറെ അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നുണ്ടായ ഹൃദയാഘാതമാണ് വേർപാടിന് കാരണമെന്ന് കാവ്യയുടെ ബന്ധുക്കൾ തന്നെ അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ നിരവധി പേരാണ് കാവ്യയുടെ ഈ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അനുശോചനങ്ങൾ അറിയിക്കുന്നത്. സിനിമാ മേഖലയിൽ നിന്നുള്ളവരും കാവ്യയുടെ ആരാധകരുമൊക്കെ നിരവധി കമൻറ്റുകളുമായാണ് എത്തുന്നത്. അതോടൊപ്പം തന്നെ നടി മഞ്ജു വാര്യറും വിമർശിക്കപ്പെടുന്നുണ്ട്. വിമർശനത്തിന് കാരണം മറ്റൊന്നുമല്ല, നേരിട്ട് കാവ്യയുടെ അച്ഛനെയും കുടുംബത്തെയും അറിയാവുന്ന ആളാണ് Manju warrier. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞിട്ടും ഒരു അനുശോചനം പോലും തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ മഞ്ജു പങ്കുവച്ചില്ല. പകരം തൻ്റെ പുതിയ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെയാണ് താരം പങ്കുവച്ചത്. ഇതാണ് മഞ്ജു വാര്യറിന് വിമർശനത്തിന് കാരണമാക്കിയിരിക്കുന്നത്.